3 ബജെ, 3 മണി. അതിനു മുമ്പ് എനിക്കെൻ്റെ കുപ്പി കിട്ടിയിരിക്കണം. സംശയ
3 മണിയല്ലണ്ണ, 30 മിനിറ്റിനകം സാധനം എടുത്തു.
നീ
ആര്? ഞാനാ? തനിക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ കൊണ്ട് തരാൻ പോവാ.
നോ, അതിൻ്റെ ആവശ്യമില്ല. നീ എന്ത് കരുതി എന്നെ പറ്റി? എനിക്കിവിടെ ആളുകളുണ്ട്. ഞാൻ അവരെ വിട്ട് കുപ്പിയെടുത്തോളാം.
ആ, എന്നാ പിന്നെ താൻ പോയി ഉണ്ടാക്കിയിട്ട് വാ.
Don speaking. I need a favour. I reach today evening to Trivandrum.
Day, ഉറക്കമാണല്ലേ? ചാച്ചിക്കോ ചാച്ചിക്കോ. വെറുതെ അല്ല ഇവ എപ്പോഴും ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്. നിന്നോ നിന്നോ, ഉറങ്ങിക്കോ.
അപ്പൻ തന്നെ എന്നെ പറ്റിച്ചുല്ലേ? ഞാൻ ആരാണെന്ന് കാണിച്ച് തരാടാ മീസക്കാറ.
നമ്മൾ പുതുവത്സരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, സോഡയാ വെള്ളോ?
Soda soda.
Okay okay okay.
കൃത്യം 12 മണിക്ക് തന്നെ കേക്ക് കട്ടിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള നടി ഡയാന കേക്ക് കട്ട് ചെയ്യുന്നതോടുകൂടി ഈ വർഷത്തെ പുതുവത്സര പരിപാടികൾക്ക് തിരികൊളുത്തുകയായി. കൃത്യം 12 മണിക്ക് തന്നെ ഡയാന ഇവിടെ എത്തിച്ചേരുന്നതാണ്. ആരും പിരിഞ്ഞു പോകരുതെന്ന് ഈ പങ്കു ആജ്ഞാപിച്ചുകൊള്ളുന്നു.
See Diana, നിനക്ക് പോകാൻ സമയമായി. Start the live. Make it fast Diana. Quick quick quick.
ഇവൻ്റെ ഫോണെവിടെ? അക്കനാണെങ്കിൽ ഇപ്പം ലൈവിൽ വരും. ആ, ചന്തി എഴുണ കയ്യിലാണ് അവൻ്റെ ഫിംഗർ പ്രിന്റ്. ഓക്കേ. ആ
Happy new year.
വാ വാ വാ.
എനിക്ക് വേണ്ടി കാത്തിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ കമൻസുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് എൻ്റെ കരിയറിൽ നടന്ന എല്ലാ പ്രോബ്ലംസും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാലോ. അതിപ്പോൾ എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിച്ചിരിക്കുന്നു. അതിനെപ്പറ്റി എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നില്ല.
അയ്യേ, കളഞ്ഞല്ലേ. പിന്നെ ഈ പെണ്ണുമ്പിള്ള എന്തറിന് വരാൻ പറഞ്ഞത്? ചാവം.
Hold on. ए,
Yes boss.
क्या कर रहा है उधर?
കൊച്ചിനെ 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 കൊച്ചിനെ.
എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല.
That's New Year.
Yes.
Happy New Year.
Very very happy new year.
Can I come in, please?
Yeah, please, please.
Thank you.
Welcome. Oh. Yeah, വരൂ വരൂ. This is Basil.
Uh-huh.
Basil Kanjikuzhi.
Hi, Basil.
ഏ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. This is mister Rohini. Rohini അത്ര തന്നെ ഉള്ളു.
Rohini?
ആ, ഇത്
Mr. Rohini or Mrs. Rohini?
Mrs or mister എന്തെങ്കിലും ആവട്ടെ. ഇരിക്കൂ, ആ ഇരിക്കൂ.
Are you guys drunk?
Yes, of course.
നിങ്ങൾ കുടിച്ച ബ്രാൻഡ് ഏതാ?
ബേസിക്കലി ഞങ്ങൾ റമ്മാണ് അടിക്കാറുള്ളത്, but today we had whisky, you know, Jack Daniels.
Oh, even I love whiskey, you know.
ആണോ?
<laughs> You're so funny.
ഞാൻ നോക്കട്ടെ, ബാക്കി ഉണ്ടെങ്കിൽ. Thank you, thank you.
ഒരു പൊടിക്കടങ്ങടി.
Why man, നമ്മൾ ഇന്ന് ചേടിയല്ലേ അടിച്ചത്?
ഒലക്കേടെ മൂട്.
നീ ഒന്ന് സഹകരിക്കും. എന്താ കുഴപ്പം? വരൂ, ഇരിക്കൂ.
Actually, if you don't mind, can I use your restroom here?
യാ, വരൂ. Way this way.
Thank you.
Yeah, welcome. This way, this way. ഞങ്ങൾക്ക് ബാത്ത് ടബ് ഒക്കെ ഉണ്ട്, വരൂ, കമാൺ. എങ്ങനെയുണ്ട്? ബൈ the by, ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ല. മൈസെൽഫ് കുഞ്ഞുമോൻ ചാക്കോ. സ്നേഹമുള്ളവർ എന്നെ കൊക്കോ എന്ന് വിളിക്കും.
ശരി Coco. I'll be back.
ആ. ഛേ, രൺബീർ.
ഒരുമാതിരി ഊസിയാക്കണ വർത്തമാനം പറയുന്നത്.
അളിഞ്ഞ് വാരാതടി. തലേ വെച്ചതോ വെച്ചു, കണ്ടാലേ അറിയാം മീറ്റു ആണെന്നും. എവിടെയാന്ന് വെച്ചാ എന്തെന്ന് വെച്ചാ ചെയ്തിട്ടുണ്ട് കളയാൻ നോക്ക്.
അപ്പൊ നീ സമ്മതിച്ചല്ലേ അളിയ? അല്ലേ?
പോടാ പോടാ.
യെസ്. 1 2 3. രോഹിണി മാഷേ, രോഹിണി മാഷേ. ആ അതിനി പൊങ്ങും തോന്നില്ല. ഞാൻ പോട്ടെ.
ആ പോ.
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളി പെണ്ണെ.
പോടാ കുണ്ടോ.
ഹാ, I call you back.
കുതിര. ഇന്ന് ഞാനൊരു പൊളി പൊളിക്കുക. വാ. ഓ ഓ വാ വാ, ഇവിടെ ഇരിക്കി. എവിടുന്നാ തുടങ്ങാ?
Kokki, Kokki, you are so cute.
കുക്കിയല്ല മോളെ, കുക്കോ കുക്കോ കുക്കോ.
വേണ്ട വേണ്ട വേണ്ട.
കൊക്കി പോക്കി അവന്റെ പൊങ്ങി.
വേണ്ട.
വേണ്ടേ?
വേണ്ട, പ്ലീസ് കൊക്കി.
ചിരിപ്പിച്ച കൊല്ലും.
ആലരന്റെ പൊക്കി.
കുക്കോ.
കൊക്കി വേണ്ട.
വേണ്ടേ?
കൊക്കി വേണ്ട.
കുക്കു.
മാഷെ.
അവിടെ ഉണ്ട്.
എന്താടാ?
അതല്ല.
പിന്നെ?
പോയിന്നാ തോന്നുന്നേ.
എന്ത്?
അടാ അറമ്പറ്റാടാ.
അയ്യോ.
ഇതാണ് ഇതാണ് കൊന്ന് കണ്ടാ.
മഹാഭാവി, നീ കൊന്നല്ലേ ഇതിനെ?
ഞാൻ കൊന്നല്ല, ഞാൻ പറയണ കേക്ക്. അറമറ്റ
കൊക്കി കൊക്കി ക്യൂട്ട് അല്ലേ?
ക്യൂട്ടാണ്. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ഇത് ചിരിക്ക്.
പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വളരെ എക്സ്ക്ലൂസീവായ ഒരു വാർത്തയുമായാണ് ഞങ്ങളുടെ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമയുടെ മാദകത്തിടമ്പ് നടി ഡയാന ആത്മഹത്യ ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്തെ സ്വന്തം ഫ്ളാറ്റിലാണ് നടി ഡയാന ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ഉടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതേസമയം ഈ വാർത്ത ഏറ്റവും ആദ്യമായി പുറത്തുവിടുന്നത്, എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത് ഞങ്ങളുടെ ചാനലാണ്. വാട്ടർമാർക്കോട് കൂടിയ ദൃശ്യങ്ങൾ ഉടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
ഉറങ്ങിക്കിടന്നവനെ കോളിംഗ് ബെല്ലടിച്ച് ഉണർത്തുന്നടാ റാസ്കൽ.
മാഷെ,
മാഷെ,
നിന്നെ ശരിക്കൊന്ന് കാണണ്ടേ?
മാഷെ,
മാഷെ, മാഷെ,
മാഷെ.
ആരാ ആരാന്ന്?
കുഴപ്പമില്ല, പോലീസാ. Come on. Welcome to you. Wonderful feelings അറിയാ.
ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഇവന്മാർ നിൽക്കണം നിപ്പ് കണ്ട വല്ല കൂസലുണ്ടോ നോക്കിയാണ്. ഇവന്മാരാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ. സിനിമാക്കാരെന്തൊക്കെയാണ് പറയണ. ഇവിടെ എന്തൊരു പരിപാടി ഒരു മനുഷ്യനും അറിഞ്ഞൂടാ. കള്ള ലക്ഷണം കണ്ട രണ്ടിൻ്റെയും. സാറേ, യവനാണ് സംവിധായകൻ, യവൻ തന്നെയാണ് തിരക്കഥ സംഭാഷണം, യവൻ തന്നെ.
ഡേയ്, എവിടെ തള്ളി കയറി പോണത്? എന്നെ പുറത്താക്ക്.
കയ്യട്,
ഡേ വാ വാ വാ,
ഞാൻ ഇവിടുത്തെ സെക്രട്ടറിയാണ് സാറേ. യവന്മാർ തന്നെ.
കണ്ടാലും പറയും താവള പ്രക്കാടി.
എന്താടാ ഒരു പരുങ്ങല്? ആ ഡേയ്, ആ കൊണ്ടുവന്ന് തന്നെ.
പോ സരസു വാ.
ഡേയ്, അയ്യേ കുറുവണ. ഡേയ്,
വാ. എങ്കയോ പാത്ത മൂഞ്ചി. Happy new year.
Merry Christmas to.
Okay, as you like. Thank you.
New year അല്ലേ, ക്രിസ്മസ് ആണ്.
Bro, bro, happy Christmas.
Hello, happy Christmas. Thank you.
ഞാനല്ല.
ഇനി വാടാ, ഇനി വാടാ. എന്താടാ നിന്റെ പേര്?
ബേസിൽ.
മുഴുവൻ പേര് പറയടാ.
ബേസിൽ കഞ്ഞിക്കുഴി സാർ.
ഓ, ആഠ്യകുല ജാതനാണ്. എന്താണ് നിന്റെ പേര്? ചപ്രത്തലേ
കുഞ്ചുമച്ചാക്ക സാർ.
രോഹിണി കാർത്തിക സാർ.
എന്തോന്ന്?
രോഹിണി കാർത്തിക.
ഇവ ഏതടേന? ആണാ പെണ്ണാ?
ആണാണ് സാർ. കണ്ട.
ഡാടാടാടാ. വെടി. അറ്റാക്ക്.
അറ്റാക്കായിരുന്നു സാർ.
ഒറ്റ ഷോട്ട്.
ഷോട്ട് വെച്ചില്ല സാർ.
കോൺസെൻട്രേഷൻ കളയലടോ. ആരാ നോക്ക്
സാർ. ആ തവളപ്രക്കാടിയായിരിക്കും.
ഒന്ന് അനങ്ങി പോടോ.
തള്ളല്ലേ തള്ളല്ലേ.
ഏ അവിടെ
ആ ഓ ഓ ശരിയെന്നാ, എല്ലാം പറഞ്ഞല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സാറ് നമ്മളെ ആളാണ്.
Sir, excuse me, excuse me, phone,
yes.
വേണ്ട.
phone.
നെല്ല് നെല്ലേ, ഞാൻ പോയിക്കോളാം
Okay, this way. Go.
Sir.
എടാ എടാ, താൻ എന്താണ് ഒരു പിള്ളേരെ പോലെ ഫോണും പറ കിടക്കുന്നത്? തന്റെ പെണ്ണും പിള്ളേരാണോ വിളിച്ചത്? താൻ ഉമ്മനോ കുമ്മനോ? പോയാ CCTV footage എടുത്തു.
Oh, sir, please sit down. You are a good dancer, please.
ഡേയ്
എനിക്ക്
എടാ അടുത്തത് തരോ.
ഞാൻ
മൂന്നെണ്ണം ഇങ്ങോട്ട് നീങ്ങുന്ന.
ശരി സാർ.
അയ്യോ, രോഹിണി മാഡത്തിനോട് ഇനി പ്രത്യേകിച്ച് പറയണമായിരിക്കും.
എന്തോ ഓ, അങ്ങനെയൊന്നുമില്ല.
എടത്താട്ട് മാറിയില്ലടാ.
ഇയാളൊരാനപ്പാപ്പാണ് രണ്ടടി പോക്കോ.
നീ ഇന്നിവിടെ ഏതെങ്കിലും അരിപര
അരിവറൊക്കെ കാണൂല.
അരിപര
ഞാൻ നിങ്ങളെ സഹായിക്കാം. അപരിചിതൻ, you mean stranger sir?
അത് തന്നെ.
മിണ്ടാതിരി.
അങ്ങനെ ആരെങ്കിലും കണ്ടിരുന്നു?
ഓ
ആര്?
സാറ്, സാറ്
അക്കേതാണല്ലേ? വേണ്ട കേട്ടാ. മൂന്നെണ്ണത്തിനെ കുറിച്ച് ഫ്ലാറ്റിലൊക്കെ നല്ല അഭിപ്രായമാണല്ലോ. മൂന്നിനെയും തൂക്കും ഞാൻ. ആ CCTV footage വന്നോട്ടെ. ഈ SI വത്സനാരെന്ന് നീയൊക്കെ അറിയും കേട്ടാ. സാംസ്കാരിക മാലിന്യങ്ങളെ എപ്പം നോക്കിയാലും കുണുകുണു കുണുകുണു. ഇപ്പം ആ രാത്രി ആരുടെ ഇതിനും വേണ്ടി നിന്നെ ഗുളികയായിരുന്നു? ആ ഫോണെടുത്ത് വല്ല തോട്ടിലും കളയണേ.
ചെല്ല്.
ഡേയ് അനിയ, നീ നില്ല നീപ്പോ.
മീ?
ആ പോടേ, നടക്കാൻ വയ്യ അവന്.
Okay sir.
മാഷെ,
മാഷേ
ഇവിടെ ആർക്കടാ വെടിവെക്കാൻ അറിയാമോ?
എനിക്കറിയില്ല.
അങ്ങനെ വെച്ചാ ഇവനറിയാതെ ഒരു കൈ.
ആ
Sir, CCTV visuals ഞാൻ ചെക്ക് ചെയ്തു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
ഫ്രീക്കി പെണ്ണെ.
വിഷ്വൽസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓ
അല്പം ക്ലാരിറ്റി കുറവുണ്ട്. Look at this sir. മറ്റൊരു കാര്യം, ഈ പെൺകുട്ടി ഫ്ലാറ്റിലേക്ക് പോകുന്ന വിഷ്വൽസ് മാത്രമേ ഉള്ളൂ, തിരിച്ചു പോകുന്നതില്ല. സോ പെൺകുട്ടി ഈ ഫ്ലാറ്റിൽ എവിടെയുണ്ട്? ചിലപ്പോൾ ഇവിടെ തന്നെയാകാം.
ഓഹോ, അത് താനാണോ തീരുമാനിക്കുന്നത്? ആ കാണട്ടെ.
സംശയം. സാർ സോറി, മാറിപ്പോയി.
ഇതാണോ തൻ്റെ കില്ലർ?
സോറി സാറേ, ഒരബദ്ധം പറ്റി.
ആ ഒന്ന് വാട്സാപ്പ് ചെയ്തേരെ.
എനിക്ക്
ഓ മൊത്തം തൊണ്ടാണല്ലോ
അല്ല, അത് സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു സാർ. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് കസ്റ്റമർ കെയറിൽ നിന്ന്.
അതിന് ആ അവിടെ നെല്ല്.
സാർ. ഇതാണ്
ഇത് ബാംഗ്ലൂർ ഡോൾബി. ഇവിടെ തുടങ്ങിയ ഡീലിങ്സ്. ഈ വന്നവളെവിടെ പോയി? മാഞ്ഞു പോയോ? കൊന്നവളുമില്ല, ചത്തവളുമില്ല. Too complicated. എടോ, ഈ ഡയാനയുടെ ഫ്ലാറ്റിന്റെ ഫ്ലോറിൽ CCTV ക്യാമറയൊന്നുമില്ലേ? അങ്ങനെ വരാനായിട്ടൊരു എന്താണോ ഈ ഫ്ലാറ്റുകാരൊന്നും നോക്കാതെ?
ഡയാനയ്ക്കും തെറ്റി.
അതും എൻ്റെ തലയിലിട്ട എനിക്ക് അറിഞ്ഞൂടാ.
ഇത് റിപ്പോർട്ട് ചെയ്യണ്ടല്ലേ? എന്താ ഇവർ ചെയ്യാത്ത?
പോടേ.
എന്തെങ്കിലും ഒന്ന് മൊഴിയടോ.
അത് സാറേ, ഡയാന മാഡം ഫ്ലാറ്റിലെ അസോസിയേഷൻകാരോട് പറഞ്ഞിട്ട് ആ ഫ്ലോറിലെ CCTV camera എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നടക്കത്തൊന്നും കാണാൻ പറ്റില്ല.
ഓ അത് ശരി. ആ എവൻ്റെയൊക്കെയല്ലേ വർഗം. ആ എന്തൊക്കെ ചുറ്റിക്കളികളുണ്ടെന്ന് ആർക്കറിയാം. ആ യോഗം. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പോലീസ് ഓരോ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ആരനുസരിക്കാൻ? എന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ അതെല്ലാം എന്നെ പോലുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ഓഫീസേഴ്സിന്റെ തലയിലും. ഇന്ന് തന്നെ എല്ലാ ഫ്ലാറ്റും ചെക്ക് ചെയ്യണം. ചാനലുകാരൊക്കെ വന്നാ എന്തോ. ആ TV എന്നിട്ടെ.
സാർ.